ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ആ, ഒറ്റപ്പാലത്തിനടുത്ത് മീറ്റന ഭാരതപ്പുഴയിലെ തടയണയിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളായിരിക്കും ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മുടെ തടയണയുടെ അടുത്ത് ഒരു സ്തൂപം പോലെ സ്ഥാപിച്ചതാണ്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ഒക്കെ അടച്ചു വച്ചിരിക്കുകയാണ്. ഇതിലേക്ക് വരണ വഴി ഇങ്ങനെയാണ്. അവിടുന്ന് റെയിൽ പാളം മുറിച്ചിട്ട് വേണം അങ്ങോട്ട് കടക്കാൻ. ഇതാണ് നമ്മുടെ മീറ്റന ഭാരതപ്പുഴയിലെ തടയണ. വെള്ളമൊക്കെ ഫുള്ളായിട്ടുണ്ട്. ഇത് കുടിവെള്ളത്തിലേക്ക് കുടിവെള്ളത്തിന് ഇവിടുന്നാണ് പമ്പ് ചെയ്യണത് രണ്ട് മൂന്ന് പഞ്ചായത്തുകളിലേക്ക്. നമ്മുടെ തടയണയുടെ തടഞ്ഞു നിർത്തിയിട്ടുള്ള ഭാഗമാണ്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള കാഴ്ച ഇങ്ങനെ മര്യാദയ്ക്ക് വെള്ളമുണ്ട്, ആ തല വരെ വെള്ളമുണ്ട്.
എന്തോരു വെള്ളാ!
നോക്കി നോക്കി എങ്ങനെയുണ്ട് തടയണ.
സൂപ്പറായിട്ടുണ്ട്.
ഇത് വെയിലത്താണെങ്കിലും ഇങ്ങോട്ട് വരാൻ പറ്റിയത് വലിയ ഭാഗ്യമായി. ഇതിൻ്റെ ഈ ഭാഗം ഇങ്ങനെ ആൾക്കാർക്ക് ഇറങ്ങിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പോകാനുള്ള ഭാഗമാണ്. അവിടെ ഇറങ്ങണമെന്നില്ല, അവിടെ അത്ര സുരക്ഷിതല്ല. അങ്ങോട്ട് ആ തലക്കിൽ കാണുന്നത് ഒറ്റപ്പാലം മായന്നൂർ പാലാണ്.
വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട് ട്ടോ. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്.
വെള്ളത്തിന് ഒഴുക്കുണ്ട്, അങ്ങോട്ട് വെള്ളം ചാടുണ്ട് അവിടെ. ആ തല വരെ കിലോമീറ്റർ ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇതാണ് ശരിക്കും തടയണയുടെ കാഴ്ച. ഇത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, നല്ല സൗണ്ട് ഉണ്ട്, വെള്ളം വീണ സൗണ്ടേ. ശരിക്കും അതിനെ നടന്നു പോകാനൊക്കെ വെള്ളം കുറഞ്ഞാൽ പറ്റുണ്ടാവും, പക്ഷെ ഇപ്പൊ പറ്റില്ല. നല്ല വെള്ളമുണ്ട്, വെള്ളം നല്ല വീണുണ്ട്. ഇതാണ് വൈഡായിട്ടുള്ള തടയണയുടെ കാഴ്ച. നല്ല അടിപൊളിയിൽ ഇങ്ങനെ പരന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. മീൻ പിടിക്കാൻ വേണ്ടിയിട്ടേ കൊറ്റികളൊക്കെ വന്നിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ ജലം പമ്പ് ചെയ്യണ സ്ഥലമാണിത്, വെള്ളം പമ്പ് ചെയ്യണ സ്ഥലമാണ്. ശരിക്ക് തടയണ മുകളിലേക്ക് ഇതിനെ അങ്ങനെ ഇറങ്ങി ചെന്നിട്ട് ഇതിനെ അങ്ങനെ ആ തല വരെ പോവാണെങ്കിൽ, പക്ഷെ ഇപ്പൊ പറ്റില്ല, നല്ല വെള്ളമുണ്ട്, അതുകൊണ്ട് പറ്റില്ല. ഇതാണ് ശരിക്ക് തടയണ നല്ല കാഴ്ചയാണ് ഈ കാണുന്നത്. ഫുൾ വ്യൂ ആണ്, ഫുള്ള് വെള്ളം. ആ സൈഡ് തൃശ്ശൂർ ജില്ലയും ഈ സൈഡ് പാലക്കാട് ജില്ലയാണ്. ഞാൻ പാലക്കാട് ജില്ലയിലാണ് നിൽക്കുന്നത്. ആ കാണുന്നത് പായന്നൂർ പാലം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ച. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.